അടിയോൾ
അടുത്ത മത്സരം ഇന്നത്തെ മത്സരം സ്പെയിനും ക്രൊയേഷ്യയും തമ്മിലാണ്. എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ഫുട്ബോളിലെ എന്നല്ല, ലോക ഫുട്ബോളിലെ തന്നെ വലിയ രണ്ട് പവർ ഹൗസുകളാണ് ക്രൊയേഷ്യയും സ്പെയിനും. ഈ മാച്ചിൻ്റെ ഒരു പ്രത്യേകത, പല പ്രത്യേകതകളുണ്ട്. ഒന്ന്, പിന്നെ ഒരുപക്ഷെ ലൂക്കാ മോഡ്രിച്ച് എന്ന് പറയുന്ന ഒരു ബാലൻഡോർ വിന്നർ, ഒരുപക്ഷെ മെസ്സി, ക്രിസ്ത്യാനോ റയൽ ആ ഒരു പിന്നെ പ്രസ്റ്റീജിയസ് കിരീടം, ആ യുഗത്തിലെ ഒരു കിരീടം നേടിയ ആളാണ് മോഡ്രിച്ച്.
മാതിരി യുഗത്തിൽ
മാത്രമല്ല അൺഡൗട്ടബിളി തന്നെ ലോകത്തെ വൺ ഓഫ് the best മിഡ്ഫീൽഡേഴ്സാണ്, ഇതിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴും മുപ്പത്തെട്ടാം വയസ്സിലും അതിഗംഭീരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന, അതെ തീർച്ചയായിട്ടും ഒരുപക്ഷെ ടോണി, ഞാൻ പേഴ്സണലി പറയും ടോണി ക്രൂസിനേക്കാൾ മുകളിൽ സ്ഥാപിക്കുന്ന ഒരാളാണ് മോഡ്രിച്ച്.
ടോണി ക്രൂസിന് പറയും പോലെ തന്നെ പറയേണ്ട ആളാണ്. അതെ,
മോഡ്രിച്ചിൻ്റെ അവസാനത്തെ പിന്നെ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് ആവാൻ ഏറെ സാധ്യതയുള്ള ഒരു ടൂർണമെൻറ്റാണിത് ഒന്ന്. അതേപോലെ തന്നെ പിന്നെ ഇന്ന് ജമാ
ഹംഗറി
അല്ല
ലാമിൻ യമാൽ
ലെമിനിയം
ലമീൻ യമാൽ കളിക്കുകയാണെങ്കിൽ, ഇന്ന് ലമീൻ യമാൽ കളിക്കുകയാണെങ്കിൽ അദ്ദേഹം യൂറോ യൂറോ കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്ലെയറായിട്ടൊക്കെ ഡെബ്യൂ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് എൻഡിലുള്ള ഒരു പിന്നെ ആ കൗതുകമുള്ള ഒരു സ്റ്റാറ്റ്സ് ഉള്ള ഒരു ദിവസമാണ്, ഒരു മാച്ചാണ് ഇതുള്ളത്.
യമാൽ കളിക്കും.
അതേസമയം തന്നെ സ്പെയിനും പറഞ്ഞ പോലെ, നേരത്തെ സഫോൻ പറഞ്ഞ പോലെ സ്പെയിനിൻ്റെ ഒരു തിരിച്ചുവരവിൻ്റെ ഒരു തുടക്കമായിട്ട് ഇതാണെങ്കിൽ ഇതിനെ കാണാൻ പറ്റും. ക്രൊയേഷ്യയും അവരുടെ പ്രതാപകാലത്തുള്ള, ഏറെക്കുറെ വേൾഡ് കപ്പ് ഫൈനൽ കളിച്ച ശേഷമുള്ള ആ പ്രതാപകാലത്തിൻ്റെ അവസാനത്തിലൊരു, ആ
ഗോൾഡൻ യെസ്
അതെ
ജനറേഷൻ്റെ അവസാനത്തിലുള്ള ഒരു പിന്നെ ടൂർണമെൻറ്റ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മാച്ച് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ പറഞ്ഞ പോയിന്റിൽ നിന്നാണ് ഞാനും തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതായത് croatia സംബന്ധിച്ചോളം ഒരു സുവർണ്ണ കാലഘട്ടം അവസാനിച്ചു, അതായത് ആ ഒരു ഗോൾഡൻ ജനറേഷൻ്റെ കഴിഞ്ഞു കഴിയാണ്
അതിൻ്റെ എൻഡിങ് മറ്റൊരു പുതിയ തലമുറയാണ്.
അതെ,
അതോടുകൂടി.
അതെ,
അതിലിനി യങ് പ്ലേയേഴ്സ് വളരെ കുറവാണ് ഇപ്പോഴത്തെ ടീമിൽ. എല്ലാം ഏത് അറൗണ്ട് ആവറേജ് ഏജ് എന്ന് പറയുന്നത് തേർട്ടി അടുപ്പിച്ച് വരും
കുറച്ച് എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ്
തേർട്ടി ത്രീ തേർട്ടി ഫൈവ് ഒക്കെ അല്ല ആവറേജ് വരും.
വരും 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 ഇല്ല, അവരുടെ ഒരു മിഡ്ഫീൽഡാണല്ലോ croatia എന്ന് പറയുന്നത്.
പക്ഷേ അതെ
മിഡ്ഫീൽഡാണ് ഏറ്റവും പ്രധാനം. ഒരു മിഡ്ഫീൽഡ് ത്രയം, അവരെല്ലാം അവരുടെ ഒരു അവസാന യുഗത്തിലാണ്.
അതെ
അതേസമയം സ്പെയിൻ അവരുടെ ഗോൾഡൻ ജനറേഷൻ ഈ ബുസ്കറ്റ്സോടുകൂടി
അവസാനിക്കുകയും ചെയ്യാണ്,
കംപ്ലീറ്റ്ലി ഡിസപ്പിയർ ആയ ഒരു പുതിയ ഒരു തലമുറ, അവരിൽ തന്നെ യങ് ആൻഡ് എക്സ്പീരിയൻസ് രണ്ടുമുണ്ട്.
തലമുറ വരികയാണ്.
ഇപ്പോൾ യമാൽ, പെഡ്രി, ഫെർമിൻ ലോപ്പസ്,
യമാനു യമാൽ ആ പെഡ്രി പോലുള്ള ചെറുപ്പക്കാരുണ്ട്, ആ റോഡ്രി, ആ സോറി ചെറുപ്പക്കാരെ പറയുന്നത്, ഓക്കെ ചെറുപ്പക്കാർ, അതെ
ഇവരെ പോലുള്ള വളരെ വളരെ ചെറുപ്പക്കാരായ ആൾക്കാർ, റോഡ്രി പോലെ കുറേ കൂടി പരിചയസമ്പന്നൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ടീമിനെ പുതിയൊരു കോച്ച് ലൂയി എൻട്രിക്കിന് ശേഷം ഫുവാൻഡെ വന്നു. ഫുവാൻഡേക്ക് സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം കൂടുതൽ കോച്ച് ചെയ്തിട്ടുള്ളത് സ്പെയിനിൻ്റെ യൂത്ത് ടീമിനെയാണ്.
അതെ ആ
ഒരു മെൻറ്റർ ലെവലിലാണ് പുള്ളിയുടെ ഒരു സ്റ്റേച്ചർ. മാത്രമല്ല ഈ കൂടുതലും സ്പെയിനിൻ്റെ ദേശീയ ടീമിൻ്റെ യൂത്ത് ടീമിനെ പരിശീലിപ്പിച്ച് അത് ഒളിമ്പിക്കിൽ കൊണ്ടുപോയി, ഒളിമ്പിക്സിൽ സിൽവർ മെഡലാണെന്ന് തോന്നുന്നു.
ടീം
അങ്ങനെയുള്ള ഒരു ചരിത്രമുള്ളതുകൊണ്ട് ഈ ഈ സ്പെയിനിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, റയൽ മാഡ്രിഡ് ബാഴ്സലോണ
ബാഴ്സലോണ, അതെ
ബാഴ്സലോണ
പ്രശ്നം. അപ്പം ഈ സ്പെയിൻ നാഷണൽ ടീമിനെ എടുക്കുമ്പോൾ തന്നെ ആ ബാഴ്സ് കൂടുതലും പോയി അടുത്ത കാലത്ത് ബാഴ്സ, ഇപ്പോൾ ലൂയി എൻട്രിക്ക് വരുമ്പോഴും ആ ബാഴ്സ കോട്ട ഉണ്ടെങ്കിൽ പോലും കൂടുതലും ചിലപ്പോൾ വരിക ബാഴ്സലോണ ആയിരിക്കും.
ആദ്യം അവിടെ ബാഴ്സ കോട്ട, റയൽ കോട്ട,
കാരണം ആ കോച്ചിനനുസരിച്ചിരിക്കും.
ബാഴ്സ വരും.
ലൂയി എൻട്രിക്ക് വന്നപ്പോൾ പ്രധാനപ്പെട്ട വിമർശനം പുള്ളി
അതെ, ആ ബാഴ്സയെ എടുക്കുന്നു എന്നുള്ളതാണ്.
ബാഴ്സ
ആ തഴഞ്ഞു എന്നാണ്. സ്പാൻ എന്താണ് റയലിൻ്റെ പല പ്ലേയേഴ്സിനെയും തഴഞ്ഞിട്ടാണ് അയാൾ വേൾഡ് കപ്പിന്
ആ
ബാഴ്സയുടെ
കൊണ്ടുപോയത്. ഇയാൾക്ക് ആ പ്രശ്നമില്ല, ഇദ്ദേഹത്തിന് ആ ഒരു എന്താണ് ആ പക്ഷപാതിത്വം ഇല്ല.
കളിക്കാരെ അറിയുന്ന അല്ലേ അദ്ദേഹത്തെ? അതെ, അദ്ദേഹത്തെ കളിക്കാരെ അറിയാം നേരത്തെ തന്നെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കാരെ നേരത്തെ അറിയാം, കൂടുതൽ യങ് പ്ലേയേഴ്സിനെ അറിയാം. പക്ഷെ അപ്പോഴും എനിക്ക് ഒരു അത്ഭുതം, പുള്ളി ബാഴ്സയുടെ മറ്റേ കൊബാസി വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ പോ കൊബാസി എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളത്.
പോഗബാസ്
യാമിൻ യമാലിനെ അദ്ദേഹം പരിഗണിച്ചിട്ടുണ്ട്,
പെഡ്രിയോ ഉണ്ട്,
ലോപ്പസ് ഫെർമിൻ ലോപ്പസ് ഉണ്ട്, ഇവരൊക്കെ ഉള്ളപ്പോൾ പെഡ്രി ആൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്, യങ് ആണെങ്കിൽ പോലും.
ആണ് ഗാവി ഉണ്ടാകുമ്പോൾ. ഗാവിക്ക് പരിക്കേതുണ്ടല്ലോ, അല്ലെങ്കിൽ ഗാവി വരേണ്ടതായിരുന്നു.
ഗാവിക്ക് പരിക്കാണ്, പിന്നെ ബാൾഡെ പരിക്കാണ്, ഇവർ രണ്ടുപേരും പരിക്ക് മൂലം വരാത്തതാണ്.
അതെ അതെ,
അൻസു ഫാട്ടി എടുത്തിട്ടില്ല, പുള്ളി ഫോം ഔട്ടാണ്.
അല്ല അദ്ദേഹം പിന്നെ പഴയ അതെ പറഞ്ഞു വന്ന് പോയ പ്ലെയറാണ്.
ആ അത് നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കക്ഷി. ആ അതെ
പോഗബോസിനെ കറക്റ്റ്, പോഗബോസിനെ അത്രയധികം പ്രൂവ് ചെയ്തിട്ടുണ്ട് ചെറിയ കാലം കൊണ്ട് തന്നെ.
അതെ അതെ അല്ല, അത് പുള്ളി ഇപ്പോൾ കളിക്കുന്നു. മറ്റേത് ബ്രൈറ്റണിൽ ലോണിൽ പോയി ഇപ്പോൾ തിരിച്ചു വിട്ടിരിക്കുക.
അതെ അതെ അതെ
ബ്രൈറ്റൺ പുള്ളി ഗുഡ് ബൈ പറഞ്ഞ് തിരിച്ച് ബാഴ്സയെ തന്നെ വിട്ടിരിക്കുകയാണ്.
അതെ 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 എന്തായാലും
അപ്പോൾ അതിന് ബാഴ്സയിൽ നിന്ന് എങ്ങോട്ട് പോകും? ഒരു സ്വാപ്പ് ഡീലൊക്കെ നടക്കുമെന്ന് തോന്നുന്നു ലെവർകൂസനുമായിട്ടൊരു. പക്ഷേ ഹാൻസി ഫ്ലിക്ക് ചാൻസ് കൊടുക്കാം, അതായത് പ്രീ സീസൺ മത്സരങ്ങളിൽ ചാൻസ് കൊടുക്കും.
സാധ്യതയുണ്ട്.
അപ്പം ഫാട്ടി കാര്യം പറയേണ്ട, ഫാട്ടി ടീമിലില്ല. അപ്പം ഇങ്ങനെയുള്ള യങ് പ്ലേയേഴ്സിനെ, അതായത് ഫോം ഔട്ടായ യങ് പ്ലേയേഴ്സിനെ ഒഴിവാക്കി കുബാസിയെ പോലുള്ള അയാൾ മെച്ചുവർ ആയിട്ടില്ലെന്ന് പറഞ്ഞാൽ, അയാൾ ഇത്രയും വലിയ വേൾഡ് സ്റ്റേജിലേക്ക് വരാൻ പാകമായിട്ടില്ല എന്നാണ് ഇദ്ദേഹം അതിനോട് പ്രതികരിച്ചത്.
അതെ, ആയിട്ടില്ല,
അപ്പം കുബാസി എടുത്തിട്ടില്ല. അതേസമയം യാ Lamine Yamal Lamine Yamal Messi comparison എത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല. പക്ഷേ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളമെങ്കിലും മെസ്സിക്ക് ശേഷം മെസ്സിയുടെ ഒരു
ബിഗ് തിങ് ആണ്
അങ്ങനെ
സ്റ്റേച്ചറിൽ
തീർച്ചയായിട്ടും.
അങ്ങനെ കമ്പാരിസൺ ചെയ്ത ആളായിരുന്നു ഫത്തി.
ഫാത്തി അതുപോലെ, അതാണ് ഞാൻ ഫാത്തിയുടെ കാര്യം പരാമർശിച്ചത്.
ഫാത്തിഷ് വേറെ മെസ്സിൻ്റെ മെസ്സിയുമായി കമ്പയർ ചെയ്യുമ്പോൾ യമാനിലുള്ളൊരു ഒരു അധിക യോഗ്യത എന്ന് പറഞ്ഞാൽ മെസ്സിയേക്കാൾ യങ്ങർ ഏജിൽ അയാൾ കൂടുതൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മെസ്സി ബാഴ്സലോണയിൽ വരുന്നതിന് മുമ്പ്, ആ പ്രായത്തിന് മുമ്പ് തന്നെ യമാലോട് കളിച്ചിട്ടുണ്ട്, കുറച്ചും കൂടി പ്രധാനമായിട്ട് ടീമിൽ വന്നിട്ടുണ്ട്.
കളിച്ചു
അത് നമ്മൾ കാണുന്ന പോരെ തീർച്ചയായിട്ടും.
മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട് ഒരുപാട്.
പക്ഷെ മെസ്സിയുടെ ആ സ്റ്റൈലിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ അത്.
ഇല്ലില്ല, ഞാൻ പറയണം, ബാഴ്സയെ സംബന്ധിച്ചിടത്തോളമെങ്കിലും മെസ്സി പോയ ശേഷം ആ വിങ്ങിൽ കളിക്കാൻ പറ്റിയ ഒരാൾ. പിന്നെ നിക്കോ വില്യംസ്
ആ
ഇപ്പോൾ റൈറ്റ് വിങ്ങിൽ
അറ്റാക്കറായി കളിക്കുന്നത് അതായിരിക്കും
ഇയാളാണെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ നിക്കോ വില്യംസ്. നിക്കോ വില്യംസ് നല്ലൊരു പ്രോമിസിങ് പ്ലെയറാണ്.
റോ റോഡ്രിയെ വിട്ടുകളയരുത്,
അല്ല, റോഡ്രി മിഡ്ഫീൽഡ്, ഞാൻ ഞാൻ ഈ വിങ്ങിൻ്റെ കാര്യം പറയായിരുന്നു.
ഒരു മിഡ്ഫീൽഡർ. അതെ,
റോഡ്രി സ്വാഭാവികമായിട്ടും ടീമിൻ്റെ ക്യാപ്റ്റൻ സാങ്കേതികമായി കൂടുതൽ കളി, കൂടുതൽ ക്യാപ്പ് നമ്മുടെ മൊറാറ്റ പേരിലായതുകൊണ്ട് മൊറാറ്റ ആയിരിക്കും സാങ്കേതികമായിരിക്കും. പക്ഷേ എങ്കിലും ടീമിൻ്റെ ഗ്രൗണ്ടിൽ
ഒരു എൻജിൻ
കളി തീരുമാനിക്കുക റോഡ്രിയാണ്.
ക്യാപ്റ്റൻ റോഡ്രി തന്നെയായിരിക്കും. റോഡ്രി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലെയേഴ്സ്. പിന്നെ അവിടെ ബുസ്കറ്റ്സ് പോയ ശേഷം നമുക്ക് സുബിമെൻറ്റിയാണ്. ബുസ്കറ്റ്സിൻ്റെ ആ ലെവലിൽ വരില്ലെങ്കിൽ പോലും ആ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോളിൽ, ഹോൾഡ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കാൻ പറ്റുന്ന ഡിഫൻസാണ് എനിക്കൊരല്പം സ്പെയിൻ നമ്മുടെ ടീമായിട്ട് പറയുന്നത് കുറച്ച് വൈകാരികത ഉണ്ടാകും
കുറച്ച് കാലം
പക്ഷെ പക്ഷെ കാർവഹാളിൻ്റെ എക്സ്പീരിയൻസൊക്കെ പിന്നെ കാർവഹാളിൻ്റെ എക്സ്പീരിയൻസ്, അതുപോലെ നോർമാൻഡ് ഉണ്ട്, നാച്ചോ ഉണ്ട്, ഗ്രിമാൾഡോ മോശം.
ചിലപ്പോൾ സ്പെയിൻ്റെ കാര്യം പറയുമ്പോൾ. ഉണ്ട് ഉണ്ട് പക്ഷേ എങ്കിലും ഒരു എത്രത്തോളം നല്ലൊരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കുന്ന അറിയില്ല.
പക്ഷെ സ്പെയിനിൻ്റെ ഒരു ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഈ ഫുവാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
കാർവാളൊക്കെ വയസ്സായാലും ആൾ വിങ്ങിൽ ഓടിക്കഴിഞ്ഞാൽ തിരിച്ച് എത്തുമെന്നുള്ളത്
ഇല്ല, കാർവഹാൾ ഈ റയൽ മാഡ്രിഡിൽ അദ്ദേഹം
ഉഗ്രം
കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് ഇല്ല എന്നല്ല പറയുന്നത്.
തീർച്ചയായിട്ടും ഈ
അദ്ദേഹം ഗോളടിക്കും ചെയ്യും അല്ലേ?
അല്ല റയൽ മാഡ്രിഡിനെ പോലെ എത്രയധികം അറ്റാക്കിങ് തിരിച്ച് അറ്റാക്ക് പ്രതീക്ഷിക്കാവുന്ന ടീമിൽ പോലും തന്നെ കളിക്കുന്ന പ്ലെയറാണ് ഒന്ന്.
സർപ്രൈസ് ആയിട്ട് ഗോളടിക്കുന്നു.
രണ്ടാമത് സ്പെയിനിൻ്റെ ഈ പിന്നെ ഈ സ്റ്റൈൽ ഓഫ് football, ഫുവാൻ്റെ സ്റ്റൈൽ ഓഫ് ഫുട്ബോളിൽ ഡിഫൻഡേഴ്സിൻ്റെ ഒരു റോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാച്ച് പിന്നെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു പരിപാടി, അല്ലാതെ ഡിഫ പിന്നെ പണ്ട് പിന്നെ ബ്ലോക്ക് ചെയ്യുന്നേക്കാൾ കൂടുതൽ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏരിയ മാത്രം ഡിഫൻസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ പറ്റിയൊരു ഡിഫൻസ് തന്നെയാണോ ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അതിൽ നമ്മളെ ഈ ക്രൊയേഷ്യയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രായം കൂടിയെന്ന് പറയത്തില്ല, പക്ഷേ അവരുടെ ഒരു ഫിസിക്ക്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അവരുടെ ഒരു ഫിസിക്ക് ഭയങ്കരമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പെരിസിച്ചിനൊക്കെ കണ്ടിട്ടുണ്ട്
പ്രത്യേകിച്ചും അവർ ആദ്യം ഒരു ഗോൾ വഴങ്ങിയാൽ പോലും അവർ അതിഗംഭീരമായ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നൊരു ടീമാണ്. ഇപ്പോൾ വേൾഡ് കപ്പിൽ ബ്രസീൽ അവസാനം ഗോൾ അടിച്ചിട്ട് പോലും തിരിച്ചു വന്നു.
അതെ,
പിന്നെ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും, പോയ വർഷത്തെ യൂറോയിൽ ഇതേ രണ്ട് ടീമുകൾ സ്പെയിനും ക്രൊയേഷ്യയും ഏറ്റുമുട്ടിയപ്പോൾ ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ചൊരു മത്സരമായിരുന്നു അന്നുണ്ടായിരുന്നത്.
സ്പെയിനും ക്രൊയേഷ്യയും.
സ്പെയിൻ മൂന്ന്
അതും മിക്കവാറും ഇവർ തമ്മിൽ കളിക്കുമ്പോഴൊക്കെ പിന്നെ ലാസ്റ്റ് കളിച്ചത് national U nations ലീഗിൽ
nations league nations
ആ
ഫൈനലിൽ പെനാൽറ്റിയിലാണ്, സീറോ സീറോ ആയിരുന്നു, പെനാൽറ്റിയിൽ സ്പെയിൻ ജയിച്ചു.
യെസ്
പക്ഷേ അതിന് മുമ്പ് കളിച്ച കളിയിലൊക്കെ എയ്റ്റി സെവൻ എയ്റ്റി തേർഡ് മിനിറ്റിലൊക്കെയാണ് ഗോൾ വരുന്നത്,
അതെ,
തീർച്ചയായിട്ടും.
വളരെ നിർണായകമായി. അപ്പോൾ
മൂന്നേ ഒന്നിൽ നിൽക്കുന്ന സമയത്താണ് croatia രണ്ട് ഗോൾ തിരിച്ചടിച്ചത്. എന്നിട്ട് വീണ്ടും എക്സ്ട്രാ ടൈമിലേക്ക് പോവുകയും പിന്നീട് സ്പെയിൻ രണ്ട് ഗോൾ കൂടി അടിക്കായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ക്രൊയേഷ്യയുടെ ഒരു ഫിസിക്കും അവരുടെ ഒരു പോരാട്ട വീര്യവും വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എത്ര പ്രായമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും
അല്ല, പ്രായം എന്ന് പറഞ്ഞാൽ പ്രായ എക്സ്പീരിയൻസിന് കൂടിയാണ്. കാരണം പിന്നെ മോഡ്രിച്ചിനെ പോലൊരു മിഡ്ഫീൽഡറിന് മധ്യത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കളി ഏത് ഘട്ടത്തിലും തിരിച്ചുവിടാൻ പ്രാപ്തിയുള്ള പ്ലെയറാണ്. ഇവാൻ പെരിസിച്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സായി, പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ റണ്ണും അദ്ദേഹത്തിൻ്റെ ഒരു ഫിനിഷിങ്.
ഡിഫൻസിൽ ഗാഡിയോൾ
ആ ഡിഫൻസിൽ ഇപ്പോൾ ജോസ്കോ ഗാർഡിയോൾ നമുക്ക് സിറ്റിക്ക് വേണ്ടി നന്നായി കളിക്കുന്നുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ബെസ്റ്റ് ഡിഫൻഡറായിട്ട് വന്ന പ്ലെയറാണ്. അപ്പോൾ നല്ല ടീം തന്നെയാണ്, നല്ലൊരു പിന്നെ മാത്രമല്ല ക്ഷമ ഭയങ്കരമാണ്. ഈ സ്പെയിനുമായി കളിക്കുന്ന ടീമുകൾക്ക് അത്യാവശ്യം വേണ്ട ക്ഷമയാണ്. കാരണം സ്പെയിന് പന്ത് പന്ത് കൊടുക്കൂല.
പൊസിഷൻ ഗെയിമർ
അപ്പോൾ ഏറ്റവും
അല്ല, ആ കളി തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം. ഇയാൾ ഫുവാൻ്റെ കുറച്ചുകൂടി അയാൾ അറ്റാക്കിങ് മൈൻഡുള്ളതാണ്.
ആണ്. പക്ഷെ എന്താ വെച്ചാൽ പിന്നെ ഈ ഈ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ കൗണ്ടർ അറ്റാക്കിനെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സ്പെയിനിന് നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം. ഇന്നലെ ഇന്ന് ഈ ഇന്ന് കളിച്ച മറ്റേ ജർമ്മനി മാച്ചിലും ഒരു പ്രശ്നം അതായിരുന്നു. കൗണ്ടർ അറ്റാക്ക് വരുമ്പോൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഈ ഭാഗ്യത്തിന് ഇന്ന് കൗണ്ടർ അറ്റാക്സ് അധികം വന്നില്ല. അവർ അറ്റാക്ക് വരുമ്പോൾ എങ്ങനെയാണ് സ്പെയിൻ ബിഹേവ് ചെയ്യുക എന്നുള്ളതനുസരിച്ച് അവരുടെ സാധ്യതകളും തോന്നുന്നുണ്ട്. ആ ഗ്രൂപ്പും പറഞ്ഞ പോലെ ചെറിയ ഗ്രൂപ്പല്ല, അതിൽ ഇറ്റലി ആ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അതുപോലെ
സ്പെയിൻ എനിക്ക് തോന്നുന്നതേ അവരുടെ ഒരു ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ നോക്കുമ്പോൾ ഗോൾ കുറച്ചുകൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രിക്കെതിരെ പറഞ്ഞൊരു പ്രധാന പ്രശ്നം, നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഇല്ലാതാക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണ്.
അതെ അതെ
ഒരുപാട് പന്ത് പാസ് കൊടുത്തിട്ട് ഗോൾ അടിക്കാൻ മറന്നു പോലെ ലാസ്റ്റ് ട്രോളൊക്കെ ആയി മാറി. പാസിങ്ങിനെ കുറിച്ച് കുറേ ട്രോളൊക്കെ മലയാളത്തിൽ തന്നെ എത്രയോ ട്രോളൊക്കെ വന്നിരുന്നു.
തീർച്ചയായിട്ടും അതെ
പക്ഷേ ഈ പുതിയ കോച്ച് വന്നതിന് ശേഷം അഞ്ചേ ഒന്ന്, ചെറിയ ടീമുകളാണെങ്കിൽ പോലും അഞ്ചേ ഒന്ന്, നാല് സീറോ, ഇപ്പോൾ ബ്രസീലുമായിട്ടുള്ള കളിയിൽ മൂന്നേ മൂന്ന്, ഇപ്പോൾ മുമ്പ് രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിലൊക്കെ സ്പെയിന് ഒന്നേ സീറോ, രണ്ടേ ഒന്ന്, ഒന്ന് പരമാവധി ആ രീതിയിലാണ് പോയിരുന്നത്.
അതെ അതെ അതെ
ഇയാളും പൊസഷൻ തന്നെയാണ് കേട്ടോ, പൊസഷൻ ഗെയിം തന്നെയാണ്, ഗോളടിക്കുന്നുണ്ട്, കൂടുതൽ ക്രോസ് വരുന്നുണ്ട്.
പക്ഷേ ആൾ ഗോൾ അടിക്കുന്നുണ്ട് എൻട്രിക്ക്.
അതാണ് ഈ പൊസഷൻ ഗെയിം സാധാരണ ഇല്ലാത്ത സംഗതിയാണ്
കൂടുതൽ ക്രോസ്
അതാണ്
ക്രോസ് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ക്രോസ്
കൂടുതൽ ക്രോസ് ചെയ്ത് ഗോളടിക്കുക എന്നുള്ള
ലോങ് ക്രോസ്
പിന്നെ അൽ അൽവാരോ മൊറാട്ട ഒരു ഹൈറ്റുള്ള പ്ലെയറാണ്, ഹെഡറിൽ അദ്ദേഹം വൈദഗ്ധ്യമുള്ള പ്ലെയറാണ്.
സാധ്യത.
സ്വാഭാവികമായിട്ടും അതാണ്
നൂറ് ചാൻസ് വേണം അവിടെ. പിന്നെ പരീക്ഷിക്കാൻ പറ്റുന്ന ഫെറാൻ ടോറസ്
ടോറസ് ടോറസും കണക്കാണ്. ഓ പക്ഷെ എന്നാൽ
കണക്കാണ്.
ഒരു ഒരു ക്ലീൻ സ്ട്രൈക്കർ അഭാവം ഉണ്ടല്ലേ
പോലും പിന്നെ മാത്രമല്ല ഈ സ്ട്രൈക്കറേക്കാൾ പക്ഷേ ഇവർ ഫാൾസ് നയൻ കളിക്ക കളിപ്പിക്കും. ഒന്ന് രണ്ടാമത് മിഡ്ഫീൽഡേഴ്സ്.
അല്ല, പക്ഷേ സ്ട്രൈ സ്ട്രൈക്കറെ മുൻനിർത്തിയുള്ള കളി ഇപ്പം നേരത്തെ സ്പെയിനെ സംബന്ധിച്ചോളം ഒരു ടീം ഗെയിമാണല്ലോ, ആരും ഗോളടിക്കുക എന്നുള്ള അവസ്ഥയാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ ഈ ഫുവാൻ്റെ വന്ന ശേഷം കുറച്ചുകൂടി ഈ ലോൺ സ്ട്രൈക്കറെ നിർത്തി ഈ ക്രോസ് ചെയ്യുന്നുള്ള പരിപാടി കൂടുതലൊരു ട്രൈ ചെയ്യുന്നുണ്ട്. അത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് നമ്മൾ റിസൾട്ട് കാണിക്കുന്നത് റിസൾട്ട് കാണിക്കുന്നത്.
റിസൾട്ട് മനസ്സിലാവുന്നു.
പിന്നെ അവിടെ പരീക്ഷിക്കാൻ പറ്റുന്ന ഹൊസൈലുണ്ട്.
ഹൊസേലു
അതിനെ എനിക്കൊന്ന് നേഷൻസ് കപ്പിലും ഹൊസൈലും നിർണായകമായ മത്സരങ്ങളിൽ
റോ
റയൽ മാഡ്രിഡ്
പുള്ളി സബ്സ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങി ഗോളടിക്കുന്നത്.
റയൽ മാഡ്രിഡിൽ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തുറുപ്പ്
വരുന്നു, ഗോൾ വന്നു ഗോൾ അടിക്കുന്നു.
ഹൊസേലല്ല, ബയണിനെതിരെ ഗോൾ അടിച്ച ഹൊസേലു അല്ല?
ചിട്ട്
ആ ഹൊസേലു, അതെ ഹൊസേലു ഹൊസേലു മറ്റേ ആൻസലോട്ടിയുടെ പ്രിയപ്പെട്ട പ്ലെയറാണ്.
അപ്പോൾ ഹൊസേലുവിനെ പരീക്ഷിക്കാൻ സമയത്ത് മൊറാറ്റോ ഇൻ കേസ് ഫെയിൽ ആണെങ്കിൽ.
ഏതായാലും നമുക്ക് ഇന്നത്തെ മാച്ച് ഭയങ്കര ഒരു എന്താ പറയുക ആവേശകരമായൊരു മത്സരമായിരിക്കും. അതൊരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത മാച്ചാണ്. നമുക്കത് മസ്റ്റായിട്ടും കാണേണ്ട ഒരു കളി തന്നെയാണ് എന്നുള്ളതാണ്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് ഈ മാച്ചിൻ്റെ കിക്ക് ഓഫ്. football പ്രേമികൾ ഒരു പക്ഷേ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു മാച്ചാണത്.
അതെ, ഒരു നോക്കൗട്ട് മത്സരം വരേണ്ട ഒരു കളിയാണ് ഗ്രൂപ്പിലെ ആദ്യ മത്സരം തന്നെ വരുന്നത്.
അതേപോലെ തന്നെ ഇന്നത്തെ മറ്റ് മാച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഹംഗറി സ്വിറ്റ്സർലാൻഡ് മാച്ച് എന്നുള്ളത് പിന്നെ രണ്ട് കറുത്ത കുതിരകളിലാവാൻ സാധ്യതയുള്ള ടീമുകൾ തമ്മിലുള്ള മാച്ചാണ്. അത് വൈകിട്ട് ആറ് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്ന മാച്ചാണ്. അപ്പോൾ ഇറ്റലി അൽബാനിയ ഇതേ ഗ്രൂപ്പിൽ, ഈ സ്പെയിൻ്റെ ഗ്രൂപ്പിൽ അത് പന്ത്രണ്ട് മുപ്പതിനും സ്റ്റാർട്ട് ചെയ്യുന്ന മാച്ചാണ്.